ഇന്നൊരു അടിപൊളി ദിവസമാണ്. കാരണം നമുക്കിന്ന് ഫുഡ് അടിക്കാൻ പോവാണ്ട്, മീൻസ് ഒരു കല്യാണമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ തകൃതിയായിട്ട് നല്ല അടിപൊളി ബീഫ് കറി വെക്കണ്ട്. ഏതോ കുട്ടീൻ്റെ മുടിയാഴ്ചൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി എല്ലാം കിട്ടി നല്ല അടിപൊളി ബീഫ് കറിയും ചപ്പാത്തിയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി തുടങ്ങുന്നത്. അതിനുശേഷം കുളിച്ച് മാറ്റി നേരെ കല്യാണ സ്ഥലത്തേക്ക് പോയി. കല്യാണ സ്ഥലത്തേക്ക് പോയാൽ പിന്നെ നമ്മളിട്ട ഡ്രസ്സിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോയും കുറച്ച് കറങ്ങലും അതും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ കുറച്ച് നേരം തള്ളി വർത്തമാനം പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ പോയി. ഒരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കടല വറുത്ത് തിന്നലും തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ രാത്രിക്കത്തെ ഫുഡിൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ രാവിലെ വെച്ച ബീഫിൻ്റെ കുറച്ച് ബാക്കി ബീഫ് എടുത്തിട്ട് നമ്മൾ ഒരു ബീഫ് ബിരിയാണി വെക്കാൻ പോവാണെന്ന്. കുറേ കാലമായി ബീഫ് ബിരിയാണി വെച്ചിട്ട്. വളരെ റെയറായിട്ടാണ് നമ്മൾ ബീഫ് ബിരിയാണി വെക്കുക. പക്ഷേ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ബിരിയാണിയൊക്കെ ദമ്മിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ നേരമായി. അപ്പോൾ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും സാലഡും ചമ്മന്തിയും കൂട്ടി നല്ല ഉഷാറായിട്ട് ഫുഡും കഴിച്ച് നേരെ പോയി കിടന്നുറങ്ങി.